ആതിര, നമ്മളിപ്പോൾ ഓരോ ദിവസവും കേരളക്കര ഞെട്ടി ഉണരുമ്പോൾ ഓരോരോ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളുമായിട്ടാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ന്യൂസ് പേപ്പറിലായാലും എല്ലാത്തിലും വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ. ഇപ്പോൾ വീണ്ടും നമ്മളെ അത്തരത്തിലൊരു വാർത്ത വന്നിരിക്കുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ നിന്നുമൊരു വാർത്തയായിരുന്നു. അതായത് ഭാര്യയെയും ഭാര്യയുടെ സുഹൃത്തായി, അതായത് അയാളുടെയും സുഹൃത്തായിട്ടുള്ള ഒരാളെ ഇരട്ട കൊലപാതകം ചെയ്തിട്ടുണ്ട് എന്ന പേരിൽ ആ ഒരു വാർത്തയായിരുന്നു നമ്മളിപ്പം കണ്ടിട്ടുള്ളത്. അതായത് ഇന്നലെ രാത്രി 11 മണിയോടുകൂടി സ്വന്തം ഭാര്യയെയും അയൽവാസിയായ വിഷ്ണു എന്ന് പറയുന്ന ആളെയും വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യം. നമ്മളിങ്ങനെ അടിക്കടി ഇങ്ങനെ കൊലപാതകങ്ങളുടെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് അവിടെ വരുന്നത്. ഈ ഒരു കേസ് മാത്രം എടുക്കുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഉണ്ട്. എങ്കിൽ പോലും നമ്മളിങ്ങനെ അതിനൊരു ജനറലൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ കൊലപാതകങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന് വേണം പറയാൻ, അല്ലേ?
തീർച്ചയായിട്ടും. കാര്യം ഇപ്പം ആൾക്കാർക്കൊരു ഭയവുമില്ല എന്തും ചെയ്യാൻ വേണ്ടിയിട്ടും. ഇപ്പം എന്തെങ്കിലും ഒരു വൈരാഗ്യമുണ്ടെങ്കിൽ അത് കൊലയിലോ അങ്ങനെ ഒരു കൊലയിലാണ് അവസാനിപ്പിക്കുന്നത്. അതിപ്പോൾ സ്വന്തം ഭാര്യയെന്നോ മക്കളെന്നോ അച്ഛനെന്നോ അമ്മയെന്നോ ഒന്നുമില്ലാത്ത രീതിക്കാണ് നടക്കുന്നത്. അത്തരത്തിൽ ഇപ്പോൾ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തെ ക്രൈം കഴിഞ്ഞതേ ഉള്ളൂ.
അതെ.
അതിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ളൊരു ക്രൈം വന്നത്. അതൊരു
ഇതും ഒരു ഇരട്ട കൊലപാതകമാണ്.
ഉം.
ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ബൈജു എന്ന് പറയുന്ന ആളാണ് പ്രതി. ബൈജുവിന്റെ ഭാര്യയായ vishnavi, അതുപോലെ തന്നെ ബൈജുവിന്റെ കൂട്ടുകാരനായിട്ടുള്ള വിഷ്ണു. നമ്മളിനി ആ ഒരു കേസിനെ പറ്റിയിട്ട് നോക്കുകയാണെങ്കിൽ ഈ വിഷ്ണുവും ബൈജുവും സുഹൃത്തുക്കളായിരുന്നു. പണ്ട് തൊട്ടേ സുഹൃത്തുക്കളായിരുന്നു. പല ചാനൽസിലും പറയുന്നുണ്ട് അവര് വളരെ അടുത്ത ആത്മസുഹൃത്തുക്കളായിരുന്നു. ഒരു പായില് കിടന്നുറങ്ങിയിട്ട്.
ഒരു പായയിൽ കിടന്നും ഒരു പാത്രത്തിലുണ്ടും ഒക്കെയായിരുന്നു അവർ വളർന്നു വന്നതൊക്കെ.
അതെ, അത്രയ്ക്കൊരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നിട്ടും അവരുടെ ഇടയിൽ ഇങ്ങനെ കൊല ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മോട്ടീവ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല.
പക്ഷെ
പിന്നെ വേറൊരു കാര്യം പറയുന്നത്, ഈ ഒരു വൈഷ്ണവിയുടേതും ബൈജുവിൻ്റെയും കല്യാണം നടന്നത് ഒരു പ്രണയ വിവാഹമായിരുന്നു ഇവരുടേത്. ഒരു 9 വർഷത്തോളം ഇവർ പ്രണയിച്ചതിനു ശേഷമായിരുന്നു പിന്നീട് കല്യാണം കഴിച്ചത്. ഇവരുടെ ദാമ്പത്യ ജീവിതം ഒരു 11 വർഷത്തോളം നീണ്ടു നിന്നതുമായിരുന്നു. ഇവർക്ക് 2 മക്കളുണ്ട്. 9 വയസ്സുള്ള ഒരു പെൺകുട്ടിയും 5 വയസ്സുള്ള ഒരു ആൺകുട്ടിയും ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു ബൈജുവിന് സംശയം, അതായത് സംശയത്തിന്റെ ചെറിയൊരു ഒരു അസുഖം ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് കരുതേണ്ടത്. കാരണം വൈഷ്ണവിയുമായിട്ട് ഈ വിഷ്ണുവിന് എന്തോ അടുപ്പമുണ്ട് എന്ന് ബൈജുവിന് തോന്നുകയും ഇന്നലെ അതുപോലെ പണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും വീട്ടിൽ നിന്നും വൈഷ്ണവിയുടെ റൂമിൽ നിന്നും മറ്റൊരു ഫോൺ കോൾ, അല്ല ഫോൺ കണ്ടെടുക്കുകയുമായിരുന്നു. അതായത് സാധാ യൂസ് ചെയ്യുന്ന ഫോണിനല്ലാതെ മറ്റൊരു ഫോൺ കണ്ടെത്തുകയും അതിൽ നിന്ന് വിഷ്ണുവിന് നിരന്തരം ഫോൺ കോൾ ചെയ്യുമെന്നും വാട്സപ്പ് സന്ദേശങ്ങൾ അയക്കുമെന്നും ഒക്കെ ആള് മനസ്സിലാക്കുകയും തുടർന്ന് വൈഷ്ണവിയോട് ഇത് ചോദിക്കാൻ പോകുമ്പോൾ വൈഷ്ണവി ഓടി വിഷ്ണുവിൻ്റെ വീട്ടിലേക്കായിരുന്നു ഓടി കയറിയിരുന്നത്. എന്നിട്ട് അവിടെ ചെന്ന് വിഷ്ണുവിനെയും ഈ വൈഷ്ണവിനെയും കൊലപ്പെടുത്തുകയായിരുന്നു. സ്പോട്ടിൽ തന്നെ നമ്മുടെ വൈഷ്ണവി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
വിഷ്ണു ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഇതാണ് പോലീസ് FIR പറഞ്ഞിട്ടുള്ളത്. FIR പറയുന്നത് ആൾക്കൊരു സംശയത്തിന്റെ ആ ഒരു അസ്കിതയുണ്ട് എന്നാണ് പറയുന്നത്.
ഉം.
പിന്നെ അല്ലാതെ നോക്കുകയാണെങ്കിൽ ഈ ബൈജുവിന്റെ പക്ഷത്തു നിന്ന് നോക്കുകയാണെങ്കിൽ ആളെ ഈ പെൺകുട്ടി ചതിച്ചു എന്ന രീതിയിൽ ആത്മസുഹൃത്തായിട്ടുള്ള വിഷ്ണുവും ചതിച്ചു, ഭാര്യയും ചതിച്ചു എന്നൊരു രീതിയിലാണ് ആൾ ചെയ്തിട്ടുണ്ടെന്ന്.
അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ബാക്കി എവിഡൻസുകൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു ക്രൈം നടക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നമ്മൾ അന്വേഷിക്കുമല്ലോ.
അതെ.
ഇവരുടെ ഒരു ഫാമിലിയിൽ എങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ, എന്തായിരുന്നു ഇവരുടെ വീട്ടിൽ വഴക്കുകൾ സംഭവിക്കാറുണ്ടായിരുന്നു, നമ്മൾ കേൾക്കാറുണ്ടായിരുന്നു അതേപ്പറ്റി. അപ്പം അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഈ വിഷയത്തിൽ അറിയാൻ പറ്റിയിട്ടുണ്ടോ?
അതെ, നാട്ടുകാരോട് അന്വേഷിച്ച് പറയുന്നത് ഈ ബൈജുവിന്റെ അതേ പക്ഷം തന്നെയാണ് നാട്ടുകാരും പറയുന്നത്. അതായത് ആ പെൺകുട്ടിക്ക് വിഷ്ണുവുമായിട്ട് എന്തോ ഒരു അടുപ്പം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഏത് വിശ്വസിക്കാം എന്ന രീതിയിൽ വന്നിട്ടില്ല. അത് തന്നെയാണോ വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യമെന്ന്?
അപ്പോൾ വിഷ്ണുവിൻ്റെ, അതായത് ബൈജുവും വിഷ്ണുവും സുഹൃത്തുക്കളായിരുന്നു എന്നാണ് പറയുന്നത്.
അതെ.
അവർ വർഷങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളായിരുന്നു. ആ സുഹൃത്ത് ബന്ധത്തിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലൊരു വഴിവിട്ട കാര്യങ്ങളിലേക്കെന്നുള്ള രീതിക്ക് ഇപ്പോൾ നാട്ടുകാരുൾപ്പെടെ പറയുന്നത് ആ രീതിക്കാണ്. നമുക്ക് പ്രസ്താവിക്കാൻ പറ്റില്ല അങ്ങനെ അത്തരത്തിൽ ഒരു ബന്ധം അവർ തമ്മിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
അതെ.
കാര്യം അത് കൃത്യമായിട്ട് തെളിഞ്ഞിട്ടില്ല, അതിൻ്റെ കേസ് നടക്കുന്നതേ ഉള്ളൂ.
ഉം.
എന്നാലും ഇത്തരത്തിൽ ഭയങ്കര ഒരു സംശയം തന്നെയാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത്, അത് വ്യക്തമാണ്.
ഉം.
പിന്നെ ഒരു മൊബൈൽ ഫോണ്, ബൈജുവിന് അറിയാവുന്ന വിധത്തിലൊരു മൊബൈൽ ഫോണും ഉണ്ടായിരുന്നു. എന്നാൽ ബൈജുവിന് അറിയത്തില്ലാത്തൊരു മൊബൈൽ ഫോണും ഭാര്യയുടെ കയ്യിലുണ്ടായിരുന്നു, വൈഷ്ണവിയുടെ.
ഉം. അതെ.
അപ്പോൾ ഒരു നല്ല ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിൽ എന്തായാലും പരസ്പരം അവരെ ഉള്ളിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പരസ്പരം കാര്യങ്ങൾ ഷെയർ ചെയ്യും, എന്തെങ്കിലും വാങ്ങിക്കുന്ന കാര്യം എടുക്കുന്ന എല്ലാം എന്താണെങ്കിലും.
ഉം.
അപ്പോൾ ഒരു മൊബൈൽ ഫോൺ വേറൊരെണ്ണം രഹസ്യമായിട്ട് സൂക്ഷിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്.
ചോദ്യചിഹ്നം തന്നെയാണ്.
അപ്പം
എന്തുകൊണ്ട് അത് ഒളിപ്പിച്ചു വെച്ചു, അല്ലെങ്കിൽ ആ ഒളിപ്പിച്ചു വെച്ചേക്കുന്ന ഫോണിൽ എന്താണ് മെസ്സേജുകൾ പോകുന്നത്, അല്ലെങ്കിൽ ആരെയാണ് കോണ്ടാക്ട് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
അപ്പോൾ അതിപ്പം മെസ്സേജുകൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പേഴ്സണലാണ്, അത്രയും ചെകഞ്ഞില്ലെങ്കിൽ കൂടി ഒരു ഉപകരണമാണ് മൊബൈൽ ഫോൺ എന്നുള്ളത്.
ഉം.
അത്തരത്തിലൊരു മൊബൈൽ ഫോൺ കയ്യിൽ വെച്ചിട്ട് എന്തുകൊണ്ട് സ്വന്തം ഭർത്താവിനോട് പറഞ്ഞില്ല എന്നുള്ളതൊരു ചോദ്യമാണ്.
ഉം.
എന്നിരുന്നാലും ഇത്തരത്തിൽ ഒരു സംശയമുണ്ടെങ്കിൽ തന്നെ അത് ഈ വിധത്തിലല്ല അവസാനിപ്പിക്കേണ്ടിരുന്നത്.
അതെ.
കാര്യം ഒരു കൊലയിലല്ലായിരുന്നു അത് അവസാനിപ്പിക്കേണ്ടത്. അവർ തമ്മിലൊരു പരസ്പര ധാരണ വരുന്നില്ല, അവർ തമ്മിലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ഉണ്ടാവുന്നില്ല എന്നുള്ള ഒരു സ്ഥിതിക്കാണെങ്കിൽ വീണ്ടും വീണ്ടും ഇനി അങ്ങോട്ട് വഴക്ക് തന്നെ ഉണ്ടാവും എന്നുള്ളൊരു ബോധ്യം അവർക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിൽ മാന്യമായ രീതിയിൽ അവർക്കൊരു ഡിവോഴ്സോ അങ്ങനെ എന്തെങ്കിലും നോക്കാമായിരുന്നു. അത്
പക്ഷെ നമ്മൾ വേറൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഈ ബൈജുവിന് ആ പെൺകുട്ടീനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഇവരുടെ ഒരു പ്രണയ വിവാഹമായിരുന്നല്ലോ. പിന്നെ ഈ ബൈജുവിന് സൈനിക സേവനത്തിനുള്ള ഒരു എക്സാം ഒക്കെ ആൾ പാസ്സായിട്ട് സൈനിക സേവനത്തിന് കിട്ടിയതായിരുന്നു തിരുവനന്തപുരത്ത്. പക്ഷെ ആൾ പോവാതിരുന്നത് ഈ വൈഷ്ണവി കാരണമായിരുന്നു. വൈഷ്ണവി പറഞ്ഞു, ഈ താങ്കൾ ഇനി അങ്ങോട്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് എൻ്റെ കല്യാണം അങ്ങനെ ഉറപ്പിച്ചാൽ എന്ത് ചെയ്യും, അങ്ങനെയുള്ള ആ ഒരു പ്രഷർ വന്നതിന് ശേഷമായിരുന്നു ആൾ ആ ഒരു ജോബ് വിട്ടതിന് ശേഷം ഈ മരപ്പണി എന്ന രീതിയിലേക്ക് ആൾ പോയത്.
പിന്നീട് വിഷ്ണുവിൻ്റെ കൂടെ തന്നെയായിരുന്നു മരപ്പണിയും ഒക്കെ ആയിട്ട് ഈ ബൈജുവും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾക്ക് വൈഷ്ണവിനെ ഇഷ്ടമായിരുന്നു എന്ന് തെളിയിക്കാനുള്ളൊരു ഫാക്ടർ അവിടെയുണ്ട്. അപ്പോൾ ഓവറായിട്ടുള്ളൊരു ഇഷ്ടമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പൊ ഈ കൊലപാതകം കാണിക്കുന്നത്.
അതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയാൻ പറ്റും.
അതെ
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും മടുക്കും, മനസ്സ് മടുക്കുന്നൊരു സമയമുണ്ടാവും. അപ്പോൾ എല്ലാം ടെമ്പററി ആണ്, ഒന്നും പെർമനൻ്റ് അല്ല.
അതെ
എത്ര നാളത്തേക്കെന്നൊന്നും ഒന്നും പറയാൻ പറ്റില്ല ഒരു റിലേഷൻഷിപ്പും. അതിപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ബന്ധമാണെങ്കിൽ കൂടി ഇന്നത്തെ കാലത്ത് ജീവിത അവസാനം വരെ എന്നുള്ളൊരു കാര്യം അതിനകത്ത് വരത്തില്ല. കാര്യം ഏതെങ്കിലും ഒരു സമയത്ത് മടുക്കാൻ നേരത്ത് നമുക്ക് അത് വേണ്ട രീതിക്ക് മാന്യമായിട്ട് താല്പര്യമില്ല എന്നുള്ള രീതിക്ക് നമുക്ക് ഡിവോഴ്സ് ചെയ്ത് മാറാൻ പറ്റും. അപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ തന്നെയാണെങ്കിലും അവരുടെ കാര്യങ്ങളും രണ്ടുപേരും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുകയാണെങ്കിലും ഇപ്പോൾ ആരുടെ കൂടെ നിൽക്കണം എന്നുള്ളതോ അല്ലെങ്കിൽ കുട്ടികളുടെ താല്പര്യം അനുസരിച്ച് ആരുടെ കൂടെ നിർത്തണം എന്നുള്ളതൊക്കെ അവർക്ക് തീരുമാനിക്കാം.
അതെ
പക്ഷേ അതൊരു കൊലക്കുറ്റത്തിലോട്ടല്ല ചെല്ലേണ്ടത്. ഇപ്പോൾ ഒരുപാട് സ്നേഹമുണ്ട്, ടോക്സിക് റിലേഷൻഷിപ്പ് എന്നാണ് ഇതിന് പറയുന്നത്. ഒരുപാട് സ്നേഹം കൂടിയിട്ട് മറ്റൊരാളുമായിട്ട് കൂടി അടുക്കുന്നത് താല്പര്യമില്ല, അല്ലെങ്കിൽ മറ്റൊരാളോട് സംസാരിക്കുന്നതിൽ പ്രശ്നം, മറ്റൊരാളുമായിട്ട് യാത്ര ചെയ്യുന്നതിൽ പ്രശ്നം, അങ്ങനെ എല്ലാത്തിനും കുറ്റം മാത്രം നോക്കി നോക്കി ഇരിക്കാൻ നേരത്ത് അതൊരു ടോക്സിക് റിലേഷൻഷിപ്പാണ്. അപ്പോൾ അതാണ് ഇത്തരത്തിലൊരു സൈക്കോ എന്നൊക്കെ പറയാൻ പറ്റും ഇത്തരത്തിലൊരു കൊലപാതകങ്ങൾക്ക് ഇങ്ങനെ ചെന്ന് അവസാനിക്കുമ്പോൾ.
ഉം. അതെ.
അപ്പോൾ
ഇവിടെ നമുക്കൊരു ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഒരു മനുഷ്യനെ കാണാൻ കഴിയും. അതുപോലെ തന്നെയായിരുന്നു അഫാന്റെ കേസും. ബന്ധങ്ങളുടെ വില അറിയാതെ സ്വന്തം അച്ഛനെയും അമ്മേനെയും അല്ലെങ്കിൽ കുടുംബക്കാരെ എല്ലാവരെയും കൊല്ലാനുള്ള ഒരു ടെൻഡൻസിയിലേക്ക് എങ്ങനെയാണ് പോകുന്നതെന്ന് ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിന് പിന്നിലുള്ള കാര്യം എന്താണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനസിക നിലയിലേക്ക് എത്തുന്നത് എത്തരത്തിലാണ് എന്നതൊക്കെ വളരെ ക്വസ്റ്റ്യനബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ വിഷ്ണുവിനെയാണ് കൂടുതൽ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. 9 വെട്ടോളം വിഷ്ണുവിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വൈഷ്ണവിനെ വെട്ടി പരിക്കേൽപ്പിച്ചതിനേക്കാൾ കൂടുതലായിരുന്നു വിഷ്ണുവിനെ വെട്ടി പരിക്കേൽപ്പിച്ചിട്ടുള്ളത്. അതായത് വിഷ്ണുവിനോട് അത്രയും മാത്രം ദേഷ്യം ആ ഒരു ആൾക്കുണ്ടായിരുന്നു.
കാര്യം അത് അവർ തമ്മിൽ ചെറുപ്പം തൊട്ടേ എല്ലാ കാര്യത്തിലും ഇപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞായിരുന്നു, ഒരു പായയിൽ കിടന്നും ഒരു പാത്രത്തിൽ ഉണ്ടും ജീവിച്ചവരായിരുന്നു. അപ്പം അവർക്കിടയിൽ കുടുംബങ്ങൾ തമ്മിലുള്ളൊരു പ്രശ്നം ഉണ്ടാവാൻ ഒരു സാഹചര്യം ഈ വിധത്തിലുണ്ടായപ്പോൾ അതിൻ്റെ വൈരാഗ്യം കുറച്ചൊന്നും ആയിരിക്കത്തില്ല, പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ളൊരു ക്യാരക്ടറായിട്ടുള്ള ഒരാൾക്ക്.
ഉം.
കാര്യം പുള്ളിക്ക് എന്താ ബൈജുവിന് സ്വന്തം ഭാര്യേനെ തന്നെ ഭയങ്കര സംശയം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ താൻ അതുപോലെ വിശ്വസിച്ച് ഭാര്യ വരുന്നതിന് മുമ്പ് തൊട്ടേ ചിലപ്പോൾ ഇവർ തമ്മിലുള്ള സൗഹൃദമുണ്ടായിരിക്കാം.
ഉം.
അങ്ങനെ വിശ്വസിച്ച് പോന്നിരുന്ന രണ്ട് സുഹൃത്തുക്കൾക്കിടയിലും ഒരു എന്താ ഇത്രയും വലിയൊരു സംഭവം അല്ലെങ്കിൽ സ്വന്തം ഭാര്യയുമായിട്ട് ഈ ഫ്രണ്ടിനൊരു ബന്ധമുണ്ടായിരുന്നെങ്കിൽ അത് മറ്റൊരു അതൊക്കെ മോശമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് മോശമാണ്.
അതെ.
പക്ഷേ അത് ഉണ്ടോ എന്നത് കൃത്യമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കത്
കൃത്യമായിട്ട് അതിൻ്റെ ഒരു തെളിവുകളും ശാസ്ത്രീയ വശങ്ങളൊക്കെ നോക്കിയതിനു ശേഷം മാത്രമേ നമുക്ക് അതിനൊരു കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ.
ആ
ഇപ്പം നമ്മളെല്ലാം ബൈജുവിനെ എതിരായിട്ട് അല്ലെങ്കിൽ ബൈജു ഒരു സംശയം ചെയ്യുന്ന ഒരാളാണ്, സംശയത്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ ചെയ്തത് എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയൂ.
ഉം.
ഇനി ആ വാട്സപ്പ് സന്ദേശങ്ങൾ അല്ലെങ്കിൽ കോളൊക്കെ വന്നതിന് ശേഷമേ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാൻ കഴിയുള്ളൂ. എന്തായാലും ഈ ഒരു കേസിന് കൂടുതൽ തെളിവുകൾ ലഭിക്കണമില്ല, അല്ലെങ്കിൽ എന്താണ് ശരിക്കും അവിടെ നടന്നത്, എന്തിനാണ് ബൈജു പെട്ടെന്ന് പ്രകോപിതനായിട്ട് ഈ രണ്ട് ഇരട്ട കൊലപാതകം ചെയ്യാൻ വേണ്ടിയിട്ട് മുതിർന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ.
അതിൻ്റെ ഒരു സാഹചര്യങ്ങളെല്ലാം അറിയണം. പക്ഷെ അത് മാത്രമല്ല, അത്തരത്തിലൊരു സാഹചര്യം ഈ പറഞ്ഞ രീതിക്ക് അവർ തമ്മിലുള്ളൊരു ബന്ധമുണ്ടായിരുന്നു എന്നാണെങ്കിൽ കൂടി അതല്ലായിരുന്നു ബൈജു ചെയ്യേണ്ടത്.
ഉം,
ബൈജു എന്നല്ല, ഇനി നാളെ ആണെങ്കിൽ ഇതുപോലെ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലൊരു കൊലപാതകത്തിലല്ല ഇത് അവസാനിപ്പിക്കേണ്ടത്.
അതെ. ഉം,
മറിച്ച് അവർ തമ്മിൽ ബന്ധം വേർപെട്ട് രണ്ടായിട്ട് ജീവിക്കാം. അത് ഓരോരുത്തരും അവനവൻ്റേതായ രീതിക്ക് ജീവിക്കാം.
അതെ. അതെ.
ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫിൽ കയറി താല്പര്യങ്ങൾ ഇഷ്ടങ്ങൾ പിടിച്ചു വാങ്ങുന്നത് ഒരിക്കലും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം
അതെ. ഒരു റിലേഷൻഷിപ്പ് രണ്ടുപേരും റെസ്പെക്ട് ചെയ്ത് അത് വേണ്ടെങ്കിൽ റെസ്പെക്റ്റോടെ തന്നെ അത് പിരിയുകയാണ് ഏറ്റവും നല്ലൊരു വശം.
പിരിയുന്ന,
അത് ഒരുപാട് അതിന് പോസിബിലിറ്റീസ് ഉണ്ട്. ഡിവോഴ്സ് എന്നൊക്കെ പറയുന്നത് അത്ര മോശമായിട്ടുള്ള കാര്യമല്ല. അത് രണ്ടുപേരും കൂടി മ്യൂച്വലി ഭയങ്കര റെസ്പെക്ട് ചെയ്ത് അത് ഡിവോഴ്സ് ചെയ്യുന്നത് അത്രയും നല്ല കാര്യമാണ്. അപ്പം ആരെയും അത് നെഗറ്റീവായിട്ട് അധികം ബാധിക്കില്ല. ഇപ്പൊ ഇവരുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. അവരുടെ കാര്യമാണ് കൂടുതൽ കഷ്ടത്തിലായിരിക്കുന്നത്.
അതെ. അപ്പം നമ്മൾ
ഇപ്പൊ അച്ഛൻ കൊലപാതകിയും അമ്മ മരിച്ചു പോയും ആ ഒരു സിറ്റുവേഷനിൽ അവർ കുട്ടികളെ എങ്ങനെ സർവൈവ് ചെയ്യുമെന്നത് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ ആണ്.
അവരുടെ തീർച്ചയായിട്ടും. അപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വേണം ഇത്തരത്തിലൊരു എടുത്തു ചാടി ഒന്നിലും വീഴാതിരിക്കുക, കൊലയ്ക്കാണെങ്കിൽ കൂടി.
അതെ. അതെ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഇരട്ട കൊലപാതകങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഈ ഭയമാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ എന്താ ഇതിനൊക്കെ പറയണ്ടേന്ന് അറിയില്ല. എന്തായാലും ഇങ്ങനത്തെ കേസുകളൊന്നും ഇനിയെങ്കിലും ഉണ്ടാവാതിരിക്കട്ടെ. കടുത്ത ശിക്ഷ തന്നെ ഈ ഒരു കേസിൽ ആരാണോ പ്രതി എന്ന് വെച്ചാൽ ആ ഒരു മോട്ടീവ് അത് ബൈജു തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിലും ആൾക്ക് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കട്ടെ.
ഉം.